ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് വ്ളോഗാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് കാര്യങ്ങളും സംഭവങ്ങളൊന്നുമില്ല, നമ്മൾ നോർമലി എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, നാല് മണി അടുപ്പിച്ചായിട്ടുണ്ട്.
അമ്മ അമ്മ
അപ്പം അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നീലൂട്ട ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തൂത്തുവാരുന്ന പരിപാടി കേട്ടോ, ഇതെന്നും ചെയ്യുന്ന കാര്യം തന്നെ. ഒന്നീ ഞാൻ രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തൂത്തുവാരി വൃത്തിയാക്കിയിടും. അത് പറ്റിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ട് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് പയ്യെ തൂത്തുവാരി വീടിനകം തൂത്തുവാരിയിട്ട് പുറത്തോട്ടിറങ്ങും, മുറ്റം തൂക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങും. അങ്ങനെ അപ്പം ഇന്ന് വൈകിട്ടാട്ടോ തൂത്തുവാരുന്നത്. അപ്പോൾ സിറ്റൗട്ടിൽ നീലൂട്ട അവിടെ ഇരുന്ന് കളിച്ചപ്പോൾ വെളിയിൽ നിന്ന് കല്ലും മണ്ണും അവൻ്റെ കാറുകളും കളിക്കുന്ന സാധനങ്ങളും എല്ലാം പറക്കി സിറ്റൗട്ടിൽ കൊണ്ട് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ കാറുകളെല്ലാം ഞാൻ പറക്കി, കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി ഒതുക്കി മാറ്റി വെച്ച്, പിന്നെ കുറേ കല്ലും മണ്ണും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് കളയാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഹാളിലും കുറേ അധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഇതോ കിടക്കുന്നുണ്ടോ, അടുക്കളയിലിരിക്കേണ്ട അപ്പച്ചട്ടി വരെ നമ്മുടെ ഹാളിലാണ് ഇരിക്കുന്നത്. അപ്പച്ചട്ടി കിടപ്പുണ്ട്, അപ്പം ഇളക്കുന്ന തവി കിടപ്പുണ്ട്, തടിയുടെ തവി കിടപ്പുണ്ട്, അവൻ്റെ ബസ്, സൈക്കിള്, കുറേ കവറുകൾ, എന്ന് വേണ്ട കാറുകൾ, നമ്മുടെ റിമോട്ടില്ലേ, ടി വിയുടെ റിമോട്ട്, റിമോട്ടിൻ്റെ ബാറ്ററി വരെ അവൻ ഹാളിൽ ഇളക്കി വലിച്ച് നിരത്തി ഇട്ടേക്കും. അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം നമുക്കൊന്നവിടെ തൂത്ത് വാരാനായിട്ട്, അല്ലാതെ നമുക്ക് തൂക്കാനായിട്ട് പറ്റത്തില്ല. സൈക്കിള് പിന്നെ പോട്ടെ, സൈക്കിൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളുമല്ലോ. ഇത് അവിടെ ഇവിടെ എല്ലാം വാരി വലിച്ചിട്ട് കളിക്കുന്നതാ, പുള്ളിക്കാരൻ കളിക്കുന്നതാ. എന്നാലും അതുകൊണ്ട് ഞാൻ കുറേ പാവകളുണ്ട് കേട്ടോ, പാവകളെല്ലാം കൂടെ നമ്മുടെ റൂമിലോട്ടാക്കിയിട്ടുണ്ട്. റൂമിൽ ഇടയ്ക്ക് റൂമിൽ നിന്ന് എടുത്തോണ്ട് വന്ന് ഹാളിലിടും, പിന്നെ ഞാനത് പറക്കി ഇങ്ങ് കൊണ്ടുവയ്ക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരണം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോ കണ്ട കണ്ടിട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം, രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് തൂത്ത് തുടച്ച് വിളക്കൊക്കെ കത്തി കുളിച്ച് വിളക്കൊക്കെ കത്തിക്കണമെന്നൊക്കെ വലിയ പ്ലാനിങ് ആയിരുന്നു. ആ ഒരൊറ്റ ദിവസം നടന്നു കേട്ടോ അത്. ഇനി എനിക്ക് ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ കത്തിക്കാനായിട്ട് പറ്റൂ. അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും എന്താണെന്ന്. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ എൻ്റെ അവസ്ഥ, എന്തെങ്കിലുമൊക്കെ പണി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പം വിളക്ക് കത്തിക്കലൊന്നുമില്ല ഇപ്പം. വിളക്കിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കത്തിക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് തൂത്തുവാരി വൃത്തിയാക്കി മെനയാക്കിയൊക്കെ ഇടാമെന്ന് വെച്ചു. നമ്മുടെ പെര എപ്പോഴും മെനയാക്കി കിടക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ഹാളൊക്കെ ഏകദേശം തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി റൂമൊന്ന് ചെറുതായിട്ട്, റൂമിൽ അത്ര പൊടിയും മണ്ണും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും അവൻ ഹാളിലിരുന്നാണ് കളിക്കുന്നത്, അതുകൊണ്ട് അവിടെയാണ് ഇഷ്ടം പോലെ പൊടിയും മണ്ണും ഉള്ളത്.
അപ്പോൾ ഇനി പെരയ്ക്കകമൊക്കെ തൂത്തുവാരിയൊക്കെ കഴിഞ്ഞിട്ടോ ഇനി മുറ്റം കുറച്ച് തൂക്കാനുണ്ട്, കുറച്ച് പോച്ച പറിക്കണമെന്നിങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്, അപ്പം അതൊന്ന് കാച്ചാന്ന് വിചാരിച്ചു. അപ്പം ഒരു നാലഞ്ച് മൂട് കയ്യൂന്നി നമ്മുടെ പരിസരത്തായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് പറിച്ചെടുത്തിട്ട് കറ്റാർവാഴ നിൽപ്പുണ്ട്, അതും എടുത്ത് എണ്ണ കാച്ചാന്ന് വിചാരിച്ചു. അതിൽ വേറെ സാധനങ്ങളൊക്കെ ഇടാനുണ്ട്. അതൊക്കെ അത് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന അടുക്കളയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാദ്യമേ നമുക്ക് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ പോച്ച പറിക്കുന്ന കൂട്ടത്തിൽ അതും പിഴുത് ഞാനങ്ങ് കളയും, ഓർക്കത്തില്ല ചിലപ്പം. ഓർക്കത്തില്ലെന്നല്ല, ചിലപ്പോൾ കാണത്തില്ല പോച്ചയുടെ ഇടയ്ക്ക് നിൽക്കുമ്പോഴേ. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് പരതി നാലഞ്ച് മൂട് കയ്യൂന്നി ഉണ്ടായിരുന്നു. എണ്ണ എന്ന് വെച്ചാൽ എണ്ണ തലയിൽ തേക്കുന്ന എണ്ണ തീർന്നു കേട്ടോ. അതിന് അമ്മ എന്നെ വഴക്ക് പറയുകയും ചെയ്തു, നീ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ, ഇവിടെ ഞാൻ കാച്ചി വെച്ചോ വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ അപ്പോഴേ നിന്നോട് ചോദിച്ചതല്ലേ വേണോ വേണോ എന്ന്, അപ്പോൾ നീ വേണ്ട, ഇരിപ്പുണ്ട് ഇവിടെ എണ്ണ ഉണ്ടെന്ന് പറഞ്ഞെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ എണ്ണ തീർന്ന കാര്യം അമ്മയോട് പറയാൻ. അമ്മയാ കാച്ചി തരുന്നത്, ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. പിന്നെ അമ്മ കാച്ചുന്നതെല്ലാം കണ്ട് അറിയാം എങ്ങനെയാണ് സംഭവം കാച്ചണ്ടേന്ന് റെഡിയാക്കണ്ടേന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എല്ലാം നിന്ന് കുറച്ച് കയ്യൂന്നിയും കാര്യങ്ങളൊക്കെ പറിച്ചെടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിൽ കാച്ചാനായിട്ടാട്ടോ, ജോലിയൊക്കെ ഒതുങ്ങി ഒന്ന് ചെറു ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേന് നമുക്ക് റെഡിയാക്കാം. അപ്പം കയ്യൂന്നി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് കറ്റാർവാഴ എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പോച്ച പറിക്കണം, പിന്നെ മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന എണ്ണയിൽ കാച്ചാനുള്ളത് ഇത്രയും മതി, ഇത് തന്നെ ധാരാളം. നമുക്ക് പതിനാലാം തീയതി വരെ ഉള്ള എണ്ണ മതി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. പതിനാലാം തീയതി നമ്മൾ പിന്നെ അടൂരോട്ട് പോകുന്നുണ്ട്. അപ്പം അമ്മ അവിടെ കാച്ചി വെച്ചേക്കുന്ന എണ്ണ നമുക്ക് പോയി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇനി പോകുന്നത് കറ്റാർവാഴ പറിക്കാനായിട്ടാട്ടോ. അപ്പോൾ നീലൂട്ടൻ്റെ തുണികളും ഒക്കെ ഇങ്ങനെ സ്ഥലമില്ലാത്തത് കൊണ്ട് ദാ എൻ്റെ പാൻറ്റൊക്കെ ദാ ഗേറ്റിൽ തൂങ്ങിക്കിടക്കുന്നു. അപ്പോൾ അതൊന്നും കണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, എല്ലാ വീടുകളിലും സ്വാഭാവികമല്ലേ ഇതൊക്കെ. അപ്പോൾ നീലൂട്ടൻ്റെ എല്ലാം ഞാൻ കാറ്റടിച്ച് റോഡിൽ പോകുന്നത് കൊണ്ട് ഞാൻ അവൻ്റെ തുണികളെല്ലാം ദാ ഈ ആ കാണുന്ന കയറിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കാറ്റടിച്ച് വീണാലും നമ്മുടെ മുറ്റത്ത് തന്നെ വീഴുമല്ലോ, മറ്റേതാകുമ്പോൾ റോഡിൽ പോയി പറക്കേണ്ടി വരും. അതിത്തിരി അതിത്തിരി മടിയുള്ള കാര്യമാണ്. അപ്പോൾ അതാ കറ്റാർവാഴയൊക്കെ എടുക്കുന്നുണ്ട്. കറ്റാർവാഴ എടുത്തിട്ട് ഞാൻ സംഭവം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ എണ്ണ കാച്ചി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി കറ്റാർവാഴ പറിച്ച് വെക്കാം. കറ്റാർവാഴ പറിച്ച് വെക്കുമ്പം അതിൻ്റെ ആ ഒരു അടിയിലത്തെ മഞ്ഞയുണ്ടല്ലോ, അത് പോകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ചിലപ്പം ചിലർക്ക്, എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലർക്ക് അതിൽ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അത് നമ്മുടെ ശരീരത്ത് തേച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കുറച്ച് നേരം സിറ്റൗട്ടിൽ ഇങ്ങനെ താഴ്ത്ത് ഇങ്ങനെ കുത്തിച്ചാരി വെക്കുന്നുണ്ട് കേട്ടോ, മഞ്ഞ പോവാനായിട്ട്. അപ്പം ഇനി അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് കടക്കാം.
അതിങ്ങനെ പറിച്ചെടുത്തപ്പോഴേ അതിൻ്റെ മഞ്ഞ ഇങ്ങനെ ഊറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തിച്ചാരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പയ്യെ അതങ്ങ് പൊയ്ക്കോളും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി, അതങ്ങനെ അങ്ങ് പൊയ്ക്കോളും. ഞാൻ പിന്നെ ഇനി ഇപ്പം പറിച്ച് വെച്ചിട്ട് രാത്രിയിലേ എണ്ണ കാച്ചുന്നുള്ളൂ. അപ്പോഴത്തേനും നമുക്ക് എടുത്താൽ മതിയല്ലോ. അതുവരെ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ നമ്മുടെ സ്റ്റെപ്പിലിങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ദാ മുമ്പേ പറഞ്ഞില്ലേ പോച്ച പറിക്കണമെന്ന് കുറച്ച്, ദാ ആ ഡ്രം ഇരിക്കുന്ന ഭാഗത്തുനിന്ന് ദാ ഇങ്ങോട്ട് ഇത്രയും ഭാഗം ഞാൻ പോച്ച പറിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് തൂത്ത് വാരി ഒന്ന് ഇട്ടാൽ മതി. ഇനി ഇത് ഉണങ്ങുമ്പോഴത്തേനും നമുക്ക് തീയിടാം. പക്ഷേ ഇപ്പോഴേ തീയിടുന്ന കാര്യമൊക്കെ നടക്കുമെന്ന് സംശയമാണ് കേട്ടോ. മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പം നീലൂട്ടനും എന്നെ സഹായിക്കാനായിട്ട് ദാ അവൻ്റെ കുട്ടി ചൂലും എടുത്തോണ്ട് ദാ വന്നിട്ടുണ്ട് തൂക്കാനായിട്ട്. അപ്പം ചൂല് വെച്ചിട്ട് തൂത്ത് നീക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കേട്ടോ. ഭയങ്കര വെയിറ്റ് വെയിറ്റായിരുന്നു. കൈകൊണ്ട് എടുത്ത് വാരി അങ്ങ് കൊണ്ടിടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനത് ചെയ്തില്ല. ഞാൻ ഇങ്ങനെ മെനക്കെടാനായിട്ട് നിന്നില്ല. ഒരു വേലയ്ക്ക് ഇരുവേല എന്ന് പറയും പോലെ ചെയ്യാനായിട്ട് നിന്ന്. ആ ഇപ്പം തൂത്ത് ഇങ്ങനെ അങ്ങ് തൂത്ത് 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 നീക്കി നീക്കി അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കയ്യിലാക്കണ്ട എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇനിയിപ്പം രാത്രിയിലെ മേലൊക്കെ ഒന്ന് കഴുകുന്നുള്ളൂ, വിളക്ക് കത്തിക്കാൻ കത്തിക്കുന്നില്ല. അപ്പം സോറി, അപ്പം അതുകൊണ്ട് രാത്രിയിലെ മേല് കഴുകുന്നുള്ളൂ. നീലൂട്ടൻ എന്നും ഇങ്ങനെ കേട്ടോ. ഞാൻ തൂക്കാൻ ഇറങ്ങുമ്പോഴത്തേനും അവനും അവൻ്റെ കുഞ്ഞു ചൂലെടുത്തോണ്ട് വന്ന് തൂ തൂക്കുന്ന ക്ലിയറായിട്ട് തൂക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ അവൻ കളി രീതിയിൽ കളിക്കുന്ന പോലെ അത് വെച്ച് കളിക്കും. അങ്ങനെ തൂത്ത് തൂത്ത് നിൽക്കും. അതുകൊണ്ട് ഇതോ ഫ്രണ്ടിൽ പോയി അതവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് എടുത്തോണ്ട് വെക്കാൻ, അത് ഇരുന്നിടത്ത് കൊണ്ട് വെക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ചൂലെടുത്തോണ്ട് വെക്കാൻ പറഞ്ഞാൽ എടുത്തോണ്ട് വെക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്ത് തൂത്തൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഉച്ച മുതലുള്ള പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് കഴുകി വെച്ചോണ്ടിരിക്കും കേട്ടോ. അതും കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുണി പറക്കാനോ എന്തിനു വേണമെങ്കിലും പോവാം. അപ്പോൾ ദാ പെട്ടെന്ന് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇതുവരെയും കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദി. എന്നെ സഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാത്രം കഴുകലൊക്കെ ഏകദേശമൊക്കെ ആയി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും സ്പീഡൊന്നും ഇല്ല കേട്ടോ. ഇത്രയും സ്പീഡിൽ ചെയ്യണമെങ്കിൽ ഞാൻ റോബോട്ടോ വല്ലതും ആയിരിക്കണം. ഇത്ര സ്പീഡ് പോയിട്ട് ഒരു ശകല സ്പീഡ് പോലും ഇല്ല. ഞാൻ ഈ ഒച്ച എഴയും പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പയ്യെ സമാധാനം എടുത്ത് സമയമെടുത്ത് സമാധാനത്തിൽ ഇങ്ങനെ ഓരോന്നും ചെയ്യും ഞാൻ. അങ്ങനെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റൂ. ഇല്ലെങ്കിൽ വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല എനിക്ക്. അങ്ങ് അയ്യോ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊരവസ്ഥയായി പോവും.
അപ്പോൾ ഇനി നമുക്ക് ഉണങ്ങിയ തുണികളെല്ലാം ഇങ്ങ് പറക്കിയെടുക്കാം. മഴ പെയ്യത്തില്ല കേട്ടോ, രാത്രി ചിലപ്പോൾ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഇനി ഉണങ്ങിയ തുണികളെല്ലാം എടുത്ത് പറക്കി വെച്ചിട്ട് വേണം നമുക്ക് അരി അരയ്ക്കാനുണ്ട്. നാളെ രാവിലത്തേന് അപ്പത്തിന് അരി അരച്ച് വെക്കാനുണ്ട്. പിന്നെ എണ്ണ കാച്ചണം, പാത്രങ്ങൾ ബാക്കി കഴുകണം. അപ്പോൾ രാത്രിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതാ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുക കേട്ടോ. എണ്ണ റെഡി ആവാറായി. അപ്പം ഇതിനിടയ്ക്ക് ചേട്ടായി വന്നു, ചേട്ടായി ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ ദാ അതിൻ്റെ കൂടെ തന്നെ ചായ ഇടുന്നുണ്ട് കേട്ടോ. എനിക്കും നീലൂട്ടനും. ചേട്ടായി ചോറ് കഴിച്ചതേ ഉള്ളതുകൊണ്ട് ചായ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നീലൂട്ടനും കൂടെ ഉള്ള ചായ അവിടെ റെഡിയാക്കുന്നുണ്ട്. നീലൂട്ടൻ ഇടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അന്നമ്മ ചായ ഉണ്ടാക്കാന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു, പിന്നെ നമ്മുടെ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുന്നു. അപ്പം എണ്ണ കാച്ചി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സമാധാനമായി കേട്ടോ. നല്ല അമ്മ കാച്ചുമ്പോൾ ഉള്ള അതുപോലെ ആയില്ലെങ്കിലും ഏകദേശമൊക്കെ അതുപോലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് കാണിക്കുന്നതെന്ന്. അതാ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്, അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് അരച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുഖത്ത് ഇത്തിരി ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, ഇത്തിരി മഞ്ഞൾ അരച്ച് ചേർക്ക തേക്കാമെന്ന് വിചാരിച്ചു. ബൊമ്മ ബൊമ്മ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഇതാ മുഖത്ത് പിന്നെ മഞ്ഞളൊക്കെ തേച്ചതാ ഏതാണ്ടൊക്കെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ tata, bye bye, see you.